ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ keralatvserialലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഥ തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് നേരത്തെ തൊട്ട് വോയിസ് മാത്രമായിരുന്നു അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് കോപ്പറേറ്റ് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. അതുകൊണ്ടാണ് ഫേസ് ഇട്ടിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ ഒന്ന് അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ കഥയിലേക്ക് കിടക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ശിവനും അതുപോലെ ബാലനും തമ്മിലൊരു സംസാരവും കാര്യങ്ങളൊക്കെ നടത്തി ഈ ക്യാഷ് കൊണ്ടുവന്ന് ബാലൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് ശിവൻ അങ്ങ് പോയി. ഈ സമയത്ത് വീട്ടിൽ ആകെ വിഷമിച്ചിരിക്കുന്ന ദേവി അഞ്ജുവിനോട് പറഞ്ഞു, ഈ നടന്ന കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും ശിവൻ അറിയരുത്. ശിവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ബാലൻ അറിയും, അപ്പം അത് പ്രശ്നമാകും. അതുകൊണ്ട് അങ്ങനെ അറിയരുതെന്നും പറഞ്ഞ് ദേവി കാര്യങ്ങളെല്ലാം അഞ്ജുവിനെ ധരിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞ് ബാലൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ദേവിയെ പൈസ ഏൽപ്പിച്ചു. അപ്പോൾ കണ്ണന് കൊടുക്കാനുള്ള പൈസ ആയതുകൊണ്ട് അത് പൂജാമുറിയിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടുന്ന പൈസയല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് പൂജാമുറിയിലേക്ക് വെച്ചേക്കാം എന്നും പറഞ്ഞ് അത് പൂജാമുറിയിൽ കൊണ്ടുപോയി വെച്ചു. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നിരുന്നു. ഫുഡ് കഴിക്കാൻ വന്നിരുന്ന സമയത്ത് ഇങ്ങനെ ആ ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്താ പറ്റിയേ, അപ്പുവിൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യം ചോദിച്ചപ്പം അപ്പു കുഞ്ഞിന് ഫുഡുമായിട്ട് മുറിയിലേക്ക് പോയെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ പോയെന്ന് ചോദിച്ചപ്പം ദേവി വേഗം അടുക്കളയിലേക്ക് ഓടിപ്പോയി. കാരണം ദേവിയുടെ സങ്കടം കൊണ്ട് ദേവിയുടെ മനസ്സ് തളർന്നു പോയ ഒരവസ്ഥയാണല്ലോ, നെഞ്ചു പൊട്ടിപ്പോകുന്ന വേദന അത് ബാലൻ്റെ മുന്നിൽ കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നേരെ പോയത് അടുക്കളയിലേക്ക്. അപ്പോൾ അഞ്ജുവിനോട് ചോദിച്ചു, എന്താ അഞ്ജു, എന്താ പറ്റിയ, ഇന്നെന്താ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ അഞ്ജുവിന് അത് മറച്ചു വെക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് അഞ്ജു അത് ബാലനോട് പറഞ്ഞു. അപ്പോൾ ഇന്ന് ദേവേടത്തിനെ ഒരുപാട് വേദനിപ്പിച്ചുവെന്നും കുഞ്ഞിനെ കൊണ്ട് ഇനി അമ്മയെന്ന് വിളിപ്പിക്കില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ അഞ്ജു ഇങ്ങനെ ബാലനോട് പറയുക. അത് കേട്ടപ്പോൾ ബാലനും അത് സഹിച്ചില്ല കേട്ടോ. ബാലനും ശരിക്കും സങ്കടം വന്നു. കാരണം ബാലൻ അത്രത്തോളം സങ്കടം വന്നെങ്കിൽ ദേവിക്ക് അത് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയാത്തത് അല്ലെങ്കിൽ മനസ്സ് വേദനിപ്പിച്ച് കാണും എന്നുള്ള ഒരു ചിന്ത അത് വേഗം തന്നെ നമ്മുടെ കണ്ണനെക്കുറിച്ചും ഇതെല്ലാം കൂടെ കൂട്ടിക്കിഴിച്ച് നമ്മുടെ ബാലൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പോൾ കണ്ണനാണ് ഇതിനൊക്കെ കാരണം എന്നുള്ള കാര്യം നമ്മുടെ ബാലൻ അവിടെ ഇരുന്ന് മനസ്സുകൊണ്ട് ആലോചിക്കുക. അങ്ങനെ അഞ്ജു ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവി അടുക്കളയിൽ നിന്ന് വന്നു. ബാലൻ എടുത്ത് കൊടുക്കുവാണ് കഴിക്കാൻ. വീണ്ടും വീണ്ടും ഓരോന്ന് എടുത്ത് കൊടുക്കുന്നു, വെള്ളം എടുത്ത് കൊടുക്കുന്നു, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നു. അപ്പോൾ ബാലൻ ഇങ്ങനെ ദേവി ഒന്ന് നോക്കിയിട്ട് ചോദിച്ചു, എൻ്റെ അരികിൽ നിന്ന് കരയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ താൻ കയറി അകത്തേക്ക് പോയത്? അതാണോ താൻ ഒന്നും മിണ്ടാതെ കണ്ണുനീര് തുടയ്ക്കാൻ പോയതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ദേവി ഇങ്ങനെ ബാലനെ ഒരു നോട്ടം, അതുപോലെ തന്നെ അഞ്ജുവിനെയും അങ്ങനെ നോക്കിയപ്പോൾ അഞ്ജു പറഞ്ഞു, ദേവടുത്ത് എന്നെ നോക്കണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും ബാലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ബാലേട്ടനോട് എല്ലാ കാര്യവും പറഞ്ഞതിന് ശേഷമാണ് ബാലേട്ടൻ ഈ ചോദ്യം ചോദിച്ചത്. അത് കേട്ടപ്പോഴേക്കും നമ്മുടെ ദേവി ബാലൻ ഇങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ട് ഒരൊറ്റ കരച്ചിലായിരുന്നു. കയ്യിൽ ഉണ്ടായിരുന്ന ആ ഒരു ശക്തി മുഴുവൻ ചോർന്നു പോയി ദേവിക്ക്. എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ച് നിന്നു പോയി ദേവി. ദേവി ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണേ.
അപ്പം ദേവി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ബാലൻ ഇങ്ങനെ ദേവിയെ സമാധാനിപ്പിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കലും കാര്യങ്ങളും ഒക്കെ ഒരു വകയായി. അപ്പം ദേവി പറഞ്ഞു, അപ്പു പറഞ്ഞതും നേര് തന്നെയല്ലേ, അപ്പു തന്നെയല്ലേ കുഞ്ഞിനെ കൊണ്ട് എന്നെ അമ്മയെന്ന് വിളിപ്പിച്ചത്, ആ വിളി തിരിച്ചെടുക്കാനുമുള്ള അവകാശം അപ്പുവിന് തന്നെയുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അപ്പുവിനെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. അപ്പുവിൻ്റെ കുഞ്ഞാണ് ദേവൂട്ടി, ദേവൂട്ടിയെ എങ്ങനെ വളർത്തണമെന്നും ആരെയൊക്കെ എന്തൊക്കെ വിളിപ്പിക്കണമെന്നും ഒക്കെ തീരുമാനിക്കേണ്ടത് നമ്മുടെ അപ്പു തന്നെയാണ്. അതുകൊണ്ട് അപ്പു എടുത്ത തീരുമാനത്തെ ആരും വിമർശിക്കണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ടപ്പം താൻ മനസ്സായിട്ട് തന്നെയാണോ ഇത് പറയുന്നത്, നെഞ്ച് കൈവച്ച് പറയാവോ അപ്പു ഈ പ്രവൃത്തി ചെയ്തതിൽ നിന്ന് തനിക്കൊരു വിഷമം ഉണ്ടായിട്ടില്ല, ഒരു സങ്കടവും ഉണ്ടായിട്ടില്ലെന്ന്? അപ്പം അതൊക്കെ പോട്ടെ ദേവേട്ടാന്നും പറഞ്ഞ് ദേവി അതിൽ നിന്നൊക്കെ മാക്സിമം ഒഴിഞ്ഞു മാറുക. അത് കഴിഞ്ഞിട്ട് ഫുഡ് പോലും കഴിക്കാതെ ദേവിയും പോയി. അതുപോലെ അഞ്ജു അത് മുഴുവിപ്പിച്ചില്ല. പിന്നെ ദേ നമ്മുടെ ബാലനും എഴുന്നേറ്റ് അങ്ങ് പോയി. ബാലനും അങ്ങ് റൂമിലേക്ക് എഴുന്നേറ്റ് പോയിട്ട് അവിടെ പോയി അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ദേവി അങ്ങോട്ടേക്ക് ചെന്നു. ഈ സമയത്ത് കൊച്ച്, അതായത് ദേവൂട്ടി, ദേവിക്കും ബാലനും ഒപ്പം കിടക്കാനായിട്ട് ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് അപ്പുവിനോട് പറയുകയാണ്, മമ്മി ഞാനെന്നാ കിടക്കാനായിട്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക് പോയിക്കോട്ടെ, മിണ്ടാതിരിക്കടി, അവിടെ നിൽക്കടി എന്നും പറഞ്ഞ് കൊച്ചിനോട് ദേഷ്യപ്പെട്ടു. എന്താ മമ്മി, ഞാൻ പൊക്കോട്ടെ മമ്മി, പ്ലീസ് മമ്മി, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ കിടന്നോളാം മമ്മി, പ്ലീസ് മമ്മി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊച്ചിങ്ങനെ നിർബന്ധം പിടിക്കുമ്പം, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അവരെ അമ്മയെന്നും വിളിച്ചിനി അവരുടെ മുറിയിലേക്ക് പോകണ്ടാന്ന്, ഇനി മേലിൽ അവരുടെ അരികിലേക്ക് നീ പോയി പോയേക്കരുത്. അവർ നിൻ്റെ അമ്മയുമല്ല ആരുമല്ല, നിൻ്റെ മമ്മിയും അമ്മയും ഒക്കെ ഇനി ഞാൻ തന്നെയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് എൻ്റെ കൂടെ ഈ റൂമിൽ നീ താമസിച്ചാൽ മതി, മറ്റുള്ളവരുടെ അടുത്തേക്കുള്ള പോക്കൊക്കെ അങ്ങ് നിർത്തിയേക്ക് എന്നും പറഞ്ഞ് കൊച്ചിനെ ഇങ്ങനെ വീണ്ടും ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞ് വേദനിപ്പിച്ചപ്പോഴത്തേക്കും കൊച്ചിന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിഷമം കയറി. കൊച്ചവിടെ ഇരുന്ന് കരഞ്ഞപ്പോഴേക്കും കൊച്ചിനോട് ഭയങ്കര ഒച്ചയെടുക്കൽ, തല്ലാൻ പോകൽ, ഇങ്ങനെ ഓരോ ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ അപ്പു. അപ്പുവിനാണെങ്കിൽ ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും കലിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അഞ്ച് റൂമിൽ ചെന്നു ഇങ്ങനെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. കാരണം ദേവിയുടെ വിഷമം, അതുപോലെ തന്നെ ബാലൻ്റെ വിഷമം, ഇതൊക്കെ ആലോചിച്ച് തൻ്റെ സങ്കടങ്ങളൊന്ന് പറയാൻ അല്ലെങ്കിൽ ആ മനസ്സിലെ ഭാരം ഒന്ന് ഇറക്കി വെക്കാൻ ശിവനാണെങ്കിൽ ഇതുവരെ വന്നിട്ടുമില്ല. അങ്ങനെ അഞ്ചു അതും ഓർത്ത് അങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടക്കുമ്പോൾ നമ്മുടെ ബാലൻ ഇങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക, നടക്കുന്നു, ഇരിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു സ്വസ്ഥതയില്ലാതെ ഇങ്ങനെ അലയുന്നത് പോലെ. അപ്പോഴേക്കും ദേവി അങ്ങോട്ടേക്ക് ചെന്നു. എന്തു പറ്റി ബാലേട്ടാ, ബാലേട്ടൻ എന്താ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ ഒരു അവസ്ഥയിൽ പിന്നെ എന്താടോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഇപ്പം ഈ വീട്ടിൽ നടന്നിരിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും കാരണം കണ്ണനാണെന്ന് പറഞ്ഞു. കണ്ണൻ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇപ്പം ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണന് നാളെ രാവിലെ കൊടുക്കാൻ വെച്ചിരിക്കുന്ന പൈസ നാളെ രാവിലത്തേക്കാക്കണ്ട, ഇപ്പം തന്നെ കൊടുക്കണം. അവൻ വന്ന് കയറിയാൽ ഉടനെ തന്നെ ആ ക്യാഷ് അവൻ്റെ കയ്യിലേക്ക് കൊടുക്കണം. പിന്നെ അവൻ ആ ക്യാഷും കൊണ്ട് ഇവിടെ നിൽക്കാൻ പാടില്ല. അവൻ എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോട്ടെ. ഈ കുടുംബത്തിൻ്റെ സ്വസ്ഥതയും ഈ കുടുംബത്തെ നശിപ്പിക്കാനും ഇനിയും ഞാൻ അവനെ അനുവദിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ബാലൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവിയും ഇങ്ങനെ അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചും ഒക്കെ ഇങ്ങനെ നിൽക്കുക.
അപ്പോൾ ദേവിയും പറഞ്ഞു, ശരി അങ്ങനെയെങ്കിൽ അങ്ങനെ ആ ഒരു തീരുമാനം നടക്കട്ടെ എന്നുള്ള ഇതിൽ ദേവി ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹരി വന്നു. ഹരി അപ്പുവായിട്ട് ഇങ്ങോട്ട് ഒന്ന് രണ്ടൊക്കെ പറയുന്നു. അപ്പോൾ കൊച്ചിനെ റൂമിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഇന്നെന്താ കൊച്ചി ഇവിടെയെന്ന് ചോദിച്ചു ഹരി. ഇനി മുതൽ അവൾ ഇവിടെയാണ്, വേറെ എങ്ങോട്ടും പോണില്ലെന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ അപ്പു ഹരിയോട് പറഞ്ഞപ്പോൾ അതെന്താ അപ്പു അങ്ങനെയെന്ന് ചോദിച്ചു. ഇനി മുതൽ അത് അങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് അപ്പു ഇങ്ങനെ വലിയ ഇതായിട്ട് നിൽക്കുക. അപ്പോൾ ഈ അപ്പു വയലൻ്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് ഹരി നിന്നില്ല. ഹരി അന്നേരം ഓക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കണു. അത് കഴിഞ്ഞപ്പോൾ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പറയണ കണ്ണൻ എതിലെയോ തെണ്ടി തിരിഞ്ഞ് വീട്ടിൽ കയറി വരുന്നു. അപ്പോൾ കണ്ണൻ വരാത്തത് കൊണ്ട് ഇവരാരും കിടന്നുമില്ല, പ്രത്യേകിച്ച് ദേവിയും ബാലനും. കണ്ണൻ വന്ന് ഈ പൈസ കൊടുക്കുന്നത് വരെ ഇവർക്കൊരു സ്വസ്ഥതയില്ല, ഇവരിങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയത്താണ് കണ്ണൻ അങ്ങോട്ടേക്ക് വരുന്നത്. കണ്ണൻ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും കണ്ണനെ വിളിപ്പിച്ചു, ഇവർ ഹോളിലേക്ക് വിളിപ്പിച്ചു. പെട്ടെന്ന് ഹരിയെ കൊണ്ട് അപ്പുവിനെയും അടുത്തേക്ക് കൊണ്ടുവരിച്ചു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ വന്നിങ്ങനെ നിൽക്കുക. അന്നേരം ദേവിയോട് പറഞ്ഞു, ദേവി പോയി പൈസ എടുത്തുകൊണ്ട് വരാം, അത് പോയി ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ദേവി നേരെ പൂജാമുറിയിലേക്ക് പോയി. അവിടെ ചെന്ന് ഭഗവാനോട് ആ പൈസയിലും തൊട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തി നമ്മുടെ ദേവി ഇങ്ങനെ നടന്നു വരുന്നു. ദേവി ഇങ്ങനെ നടന്നു വരുമ്പോൾ കയ്യിലൊരു പൊതിയുണ്ട്. ഇവർ അപ്പുവും അതുപോലെ ഹരിയും ഒക്കെ ഇങ്ങനെ നോക്കുന്നു, ഈ ഇതെന്താ പൊതിയെന്നറിയാനായിട്ട്. ആ സമയത്ത് നമ്മുടെ കണ്ണനും ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്തായിരിക്കും കയ്യിൽ പൊതി എന്നോർത്ത് കണ്ണനും ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് നമ്മുടെ ബാലൻ അത് ദേവിയുടെ കയ്യിൽ നിന്ന് മേടിച്ച് കണ്ണൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഇത് 7 ലക്ഷം രൂപയുണ്ട്. ഈ 7 ലക്ഷം രൂപ കൊണ്ട് നീ നിന്റെ ബിസിനസ്സിൻ്റെ തുടക്കം കുറിച്ചിടണം. അതുപോലെ ഇതും കൊണ്ട് നീ ചെന്നൈക്ക് പോകണം. അവിടെ ചെന്ന് നീ ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം തുടങ്ങുമ്പോഴേക്കും ബാക്കി തുക സംഘടിപ്പിച്ച് നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം. അപ്പോൾ ഇപ്പം ഞങ്ങളെ കൊണ്ട് ഈ ഇത്രയും തുകയെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു നമ്മുടെ ബാലൻ. ഇത് കേട്ടപ്പോഴേക്ക് ഈ കണ്ണൻ അത് കണ്ണും പൂട്ടി അങ്ങ് നിരസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കിട്ടുകയാണെങ്കിൽ 15 ലക്ഷം രൂപ തികച്ചു വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ വീതം എൻ്റെ പേരിലേക്ക് ഇങ്ങ് എഴുതി തന്നേക്ക്. അത് എഴുതി തരാൻ നിങ്ങൾക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇത്ര പാട് എന്നും ചോദിച്ചുകൊണ്ട് ഈ കണ്ണൻ ഇങ്ങനെ ഇവരെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ വീണ്ടും ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ മനസ്സ് എത്ര കല്ലാണെന്നുള്ള രീതിയിൽ ദേവിയും അതുപോലെ ബാലനും ഹരിയും ഒക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. ഈ ഒരു വിഷയം ഇനിയിപ്പോൾ ഏതെല്ലാം രീതിയിലാണ് അപ്പു എടുത്ത് വ്യാഖ്യാനിക്കാൻ പോകുന്നതെന്നും ഇതിൻ്റെ പേരിൽ ഇനി അപ്പു എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതുമൊക്കെ ഇനി അങ്ങോട്ട് വരുന്ന കഥയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാം. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ നമ്മുടെ ചാനലിൻ്റെ കുറിച്ചും അതുപോലെ നമ്മുടെ വീഡിയോസ് ഇപ്പം ഈ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചിരിക്കണേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank.